നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈശ്വരാനുഗ്രഹമുള്ളവരിൽ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചാണ്. അതായത് ലക്ഷണശാസ്ത്രത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈശ്വരന്റെ അനുഗ്രഹമുള്ളവർക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ, ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് അനുഭവമാണ്, ഞാൻ ഇവിടെ കുറച്ച് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് ലക്ഷണമാണ് എന്ന് ഉള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുക, അതുപോലെ നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമുക്ക് നല്ല ഒരു ശകുനം വരിക, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതേപോലെ നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി, അതുപോലെ പണത്തിന്റെ വർധനവ്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളുടെ ചാനലിലുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം കയറി കാണണം. പിന്നെ ഇതുപോലെ നമ്മളുടെ ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏക കാര്യം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ഒരു പൈസ പോലും ചെലവാക്കാതെ നമ്മളെ വീടുകളിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി നിങ്ങളുടെ സമയം പോലെ കാണാവുന്നതാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ എന്താണ് വേണ്ടത്? ആദ്യം തന്നെ വേണ്ടത് നമ്മളുടെ വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീടിനകത്ത് ഒരു അടുക്കും ചിട്ടയും വരുത്തുക, ചെരുപ്പുകൾ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കൂട്ടിയിടാതിരിക്കുക, അതുപോലെ അടുക്കള വളരെ വൃത്തിയായി സൂക്ഷിക്കുക. ഉറങ്ങാൻ നേരത്ത് തീർച്ചയായിട്ടും അടുക്കള വൃത്തിയായി സൂക്ഷിക്കുകയും അടുക്കളയിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ഒരു പൈസ പോലും ചെലവാക്കാതെ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമ്മളുടെ വീട്ടിൽ വിപത്ത് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി നമ്മൾക്ക് എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രം അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സ് നമുക്ക് ഒരു പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ലാതെ പെട്ടെന്ന് നമ്മൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ പെട്ടെന്ന് എന്തോ ഒരു വിഷമം നമ്മളുടെ മനസ്സിൽ അലട്ടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുക. അതായത് ആ വിഷമം നമുക്ക് മറ്റുള്ളവരോട് പറയാൻ സാധിക്കുന്നില്ല, എന്നാൽ എന്തോ ഒരു വിഷമം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഒരു വിഷമം മനസ്സിലുള്ളിൽ ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല, ഇന്നൊരു വിഷമമാണെന്ന് പറയാൻ പറ്റുന്നില്ല, തക്കതായ ഒരു കാര്യങ്ങളും നമുക്ക് വിഷമിക്കാൻ വേണ്ടിയില്ല. അങ്ങനെ ഒരു വിഷമം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നമ്മളുടെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കൊരു ലക്ഷണം കാണുന്നു. അത് അപ്പോൾ നമുക്ക് നമ്മളുടെ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ് ഇത്. അപ്പോൾ ഈ ലക്ഷണം ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഈ ലക്ഷണം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത്, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ വിളിക്കുന്നു, ദേവിയെ വിളിക്കുന്നു, വരാഹിയമ്മയെ വിളിക്കുന്നു. പെട്ടെന്ന് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നു. ആ ഇന്ന ക്ഷേത്രത്തിൽ പോയി ഞാൻ ഇന്ന വഴിപാട് ചെയ്തപ്പോൾ എനിക്കത് ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ആ എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് അമ്മ എനിക്ക് അതിൽ നിന്നൊരു അനുഗ്രഹം തന്നു, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച ആ കാര്യം നടന്നു എന്ന് നമ്മൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു അല്ലെങ്കിൽ മറ്റുള്ള കഥകൾ, ദൈവികമായിട്ടുള്ള കഥകൾ കേൾക്കുമ്പോൾ, ദൈവികമായിട്ടുള്ള അത്ഭുതങ്ങൾ കേൾക്കുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തൊരു കുളിര് അനുഭവപ്പെടുക. അതായത് നമുക്കൊരു രോമാഞ്ചം, അതായത് നമ്മളുടെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫീൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇത് വളരെ അധികം ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രം ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ ക്ഷേത്രത്തിന്റെ നടയിൽ പോയി നിൽക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക. അതായത് നമ്മൾ വളരെ മനഃശുദ്ധിയോട് കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ അറിയാതെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരുന്നത് ഭയങ്കര ആയിട്ടുള്ള ഒരു ദൈവാനുഗ്രഹമുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊരു അനുഭവം വരികയുള്ളൂ എന്ന് ലക്ഷണശാസ്ത്രത്തിൽ എടുത്തു പറയുന്ന കാര്യമാണ്. ഇനി നാലാമതായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ വളരെയധികം കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് ഒക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ, ഇനിയിപ്പം പണത്തിന്റെ കാര്യമായാലും മറ്റുള്ള എന്തെങ്കിലും കാര്യമായാലും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ സഹായം ചോദിക്കാതെ ആരും നമ്മൾക്ക് സഹായം തരില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ആ ഒരു പ്രശ്നത്തിൽ നിന്നും പെട്ടെന്ന് നമ്മൾ പരിഹരിക്കപ്പെടുന്നു. അതായത് പൈസയുടെ കാര്യത്തിലായാലും മറ്റുള്ള എന്ത് കാര്യത്തിലായാലും പെട്ടെന്ന് നമുക്ക് ആ പ്രശ്നം സോൾവ് ചെയ്ത് കിട്ടുന്നു. അത് വളരെ പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത് വളരെ ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രം. ആ ദൈവാനുഗ്രഹം ഇല്ലാത്തവർക്ക് അതിൻ്റെ ഓപ്പോസിറ്റാണ് ഉണ്ടാവുക. അതായത് എത്ര നമ്മളൊരു സഹായം ചോദിച്ചാലും നമുക്കത് കിട്ടില്ല. അതുപോലെ നമുക്കത് ആ തടസ്സം വന്നു കഴിഞ്ഞാൽ അത് തടസ്സമായിട്ട് തന്നെ ഇരിക്കും. അത് ഒരു കാരണവശാലും അത് കുറേ സമയങ്ങളെടുത്ത് അല്ലെങ്കിൽ കുറേ ദിവസങ്ങളെടുത്ത് മാത്രമേ നമുക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടുകയുള്ളൂ. എന്നാൽ ദൈവാനുഗ്രഹമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അത് ദൈവത്തിൻ്റെ ആ ഒരു രൂപത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ആ സഹായം നമുക്ക് കിട്ടുകയും ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് ഉണർന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. ഉടനടിയാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊരു ക്ഷേത്ര ദർശനം നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്നു, ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്നു. അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നു, അപ്പോൾ അതുപോലെ നമുക്ക് അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടുന്നു. ഇതൊക്കെ നമുക്ക് ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഉടനടിയാണ്. അതായത് നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവാൻ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം വരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ പറയുന്ന ഈ ഒരു കാര്യം നമുക്ക് ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുക, അതുപോലെ നമുക്ക് നല്ല ശകുനം വരിക, ആ ശകുനത്തിലൂടെ, അതുപോലെ ചെഗോവേര പക്ഷിയുടെ നമ്മളുടെ വീട്ടിലേക്കുള്ള ഒരു ആഗമനം, അതായത് നമ്മളുടെ വീട്ടിൽ ചെഗോവേര പക്ഷി വന്ന് കൊത്തിപ്പെറുക്കി തിന്നുന്നതൊക്കെ വളരെ നല്ല, നമ്മൾ അത് കാണുന്നു. ഈ ചെഗോവേര പക്ഷി ഇരുന്ന് കൊത്തിപ്പെറുക്കി ഇങ്ങനെ നമ്മുടെ പറമ്പിലൂടെ നടന്ന് അത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണുന്നതൊക്കെ നമുക്ക് വളരെ ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ, ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ, ഇങ്ങനെ നിങ്ങൾക്ക് ദൈവത്തിനെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ദൈവാനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലും ദൈവാനുഗ്രഹം ഇല്ലെങ്കിലും ദൈവാനുഗ്രഹം വാങ്ങിയെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ദൈവാനുഗ്രഹം ഇല്ലാതെ നമുക്ക് നമ്മളുടെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, ദൈവത്തിനോട് നമ്മൾ ചോദിച്ചാൽ മാത്രമേ ദൈവത്തിന് നമ്മളുടെ കഷ്ടപ്പാട് അറിയുള്ളൂ. അതല്ലാതെ നമ്മൾ ചോദിക്കാതെ എല്ലാം ദൈവത്തിന് അറിയാമെന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വിഡ്ഢിത്തരമാണ്. നമ്മൾ വളരെയധികം ആവശ്യങ്ങൾ ഭഗവാനോട് പറയുക, അപ്പോൾ ആ ആവശ്യങ്ങൾ നമുക്ക് ദൈവം സാധിച്ചിങ്ങനെ തരും. അതായത് നമ്മൾ പറയാതിരുന്നാൽ ഒരു ആഗ്രഹവും നമ്മളത് നടക്കില്ല. പറഞ്ഞ് നമ്മൾ വാങ്ങുക, അത് നമ്മളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. നമ്മൾ നിരന്തരം പറയുക, അപ്പോൾ നമുക്ക് നേടാൻ സാധിക്കും. അതുപോലെ വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുക, പോസിറ്റീവ് എനർജി നിറയ്ക്കുക, നിങ്ങൾക്ക് സർവ്വ ദൈവാനുഗ്രഹവും വരും, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.